ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും Refund തുക ബാങ്ക് അക്കൗണ്ടിൽ എത്താത്തതിനെ തുടർന്ന് ആശങ്കയിലായിരിക്കുന്ന ലക്ഷക്കണക്കിന് നികുതിദായകർക്ക് ആശ്വാസ വാർത്തയാണിത്. Refund തുക വൈകിയാൽ കാലതാമസം ഉണ്ടാകുന്നതിന് പ്രതിമാസ അടിസ്ഥാനത്തിൽ നികുതി വകുപ്പ് പലിശ നൽകാൻ നിയമപരമായി ബാധ്യസ്ഥരാണ്. സെപ്റ്റംബർ പതിനാറ് എന്ന സമയപരിധി പിന്നിട്ടിട്ടും Refund ലഭിക്കാത്തവർക്ക് ഈ നിയമം പ്രയോജനകരമാകും. ആദായ നികുതി Refണ്ട് വൈകുന്നതിനെ കുറിച്ച് Central Board of Direct Taxes chairman Ravi Agarwal വിശദീകരണം നൽകിയിട്ടുണ്ട്. നികുതിദായകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ചില പിഴവുകളും കൃത്യത ഉറപ്പാക്കാനുള്ള വകുപ്പിന്റെ ശ്രമങ്ങളുമാണ് പ്രധാനമായും കാലതാമസത്തിന് കാരണമാകുന്നത്. Refund ക്ലെയിം ചെയ്ത് ചില റിട്ടേണുകളിൽ തെറ്റായ കിഴിവുകളോ അധിക ക്ലെയിമുകളോ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായി വിശദമായ പരിശോധനകൾ നടക്കുന്നുണ്ട്. ഈ ക്ലെയിമുകളുടെ ആധികാരികത ഉറപ്പാക്കേണ്ടത് നികുതി വകുപ്പിന്റെ നിയമപരമായ ഉത്തരവാദിത്തമാണ്. റിട്ടേൺ സമർപ്പിച്ച സമയത്ത് ചില വിവരങ്ങളോ രേഖകളോ ചേർക്കാൻ വിട്ടുപോയ നികുതിദായകരെ റിവൈസ് ചെയ്ത് റിട്ടേൺ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് ബന്ധപ്പെടുന്നുണ്ട്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനും സമയം ആവശ്യമാണ്. ശേഷിക്കുന്ന റീഫണ്ടുകൾ ഈ മാസം അവസാനത്തോടെയോ ഡിസംബറോടെയോ നികുതിദായകർക്ക് നൽകാൻ കഴിയുമെന്നാണ് സി ബി ഡി സി പ്രതീക്ഷിക്കുന്നതായി Ravi Agarwal അറിയിച്ചത്. നികുതിദായകരുടെ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വകുപ്പ് മുൻഗണന നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Refund ലഭിക്കുന്നതിന് നികുതിദായകന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ Refund തുകയ്ക്ക് പുറമെ അതിന് പലിശയും ലഭിക്കാൻ നിയമപരമായി അർഹതയുണ്ട്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി ഇരുപത്തിനാല് എ പ്രകാരമാണ് ഈ പലിശ നൽകുന്നത്. വൈകുന്ന റീഫണ്ടിന് പ്രതിമാസം പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം നിരക്കിലാണ് നികുതി വകുപ്പ് സാധാരണ പലിശ നൽകുന്നത്. ഇത് വർഷമായി കണക്കാക്കുമ്പോൾ ആറ് ശതമാനമാണ്. Refund ലഭിക്കാൻ യോഗ്യതയുള്ള തുകയ്ക്ക് നിയമം അനുശാസിക്കുന്ന സമയപരിധി കഴിഞ്ഞിട്ടും തുക ലഭിക്കാതെ വരുമ്പോൾ മുതലാണ് പലിശ കണക്കാക്കി തുടങ്ങുന്നത്. നികുതി റിട്ടേൺ സമർപ്പിക്കാനുള്ള സമയപരിധിക്കുള്ളിൽ റിട്ടേൺ ഫയൽ ചെയ്തവർക്ക് പലിശ കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ Refund ലഭിക്കുന്ന തീയതി വരെയായിരിക്കും. സമയപരിധിക്ക് ശേഷം റിട്ടേൺ ഫയൽ ചെയ്തവർക്ക് പലിശ കണക്കാക്കുന്നത് റിട്ടേൺ ഫയൽ ചെയ്ത തീയതി മുതൽ Refund ലഭിക്കുന്ന തീയതി വരെയായിരിക്കും. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ നികുതിദായകർക്ക് Refund നൽകാൻ നികുതി വകുപ്പ് ബാധ്യസ്ഥരാണ്. ഈ ബാധ്യതയിൽ വീഴ്ച വരുമ്പോൾ നഷ്ടപരിഹാരം എന്ന നിലയിലാണ് പലിശ നൽകുന്നത്. സെക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എ പ്രകാരം പലിശ ലഭിക്കുന്നത് ഒരു പ്രത്യേക ആനുകൂല്യമല്ല, മറിച്ച് നികുതിദായകന്റെ നിയമപരമായ അവകാശമാണ്. സാധാരണയായി I T R സമർപ്പിച്ച ശേഷം അതിന്റെ ഇ വെരിഫിക്കേഷൻ പൂർത്തിയാക്കി ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ Refund ലഭിക്കാറുണ്ട്. എന്നാൽ കേസ് ഹൈ റിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ വകുപ്പിന്റെ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ പിശകുകൾ കണ്ടെത്തുകയോ ചെയ്താൽ കാലതാമസം ഉണ്ടാകാനും ഇടയാക്കും. നികുതിദായകർക്ക് ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക പോർട്ടലായ E-Filing Portal വഴിയും എൻ എസ് ഡി എൽ അല്ലെങ്കിൽ ടിൻ വെബ്സൈറ്റ് വഴിയും അവരുടെ Refund സ്റ്റാറ്റസ് പതിവായി പരിശോധിക്കാവുന്നതാണ്. Refund പ്രോസസ്സിംഗ് പൂർത്തിയാവുകയും പലിശ കണക്കാക്കുകയും ചെയ്ത ശേഷം അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ചെയ്യും. Refund വൈകുന്നതിലെ ആശങ്കകൾ നിലനിൽക്കുമ്പോഴും കാലതാമസത്തിന് പലിശ ലഭിക്കുമെന്ന നിയമപരമായ ഉറപ്പ് നികുതിദായകർക്ക് ആശ്വാസം നൽകുന്നുണ്ട്.
റിട്ടേൺ സമർപ്പിക്കുമ്പോൾ കൃത്യമായ വിവരങ്ങൾ നൽകാനും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഉറപ്പുവരുത്താനും നികുതിദായകർ പ്രത്യേകം ശ്രദ്ധിക്കണം.